അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആലപ്പുഴ എക്സൈസ് ആണ് തസ്ലീമ സുൽത്താന എന്ന ആ, ഈ ഡ്രഗ് മാഫിയയിലെ കിങ് എന്ന് തന്നെ വിശേഷി വിശേഷിപ്പിക്കപ്പെടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയെ പിടികൂടിയത്. ഏതാണ്ട് മൂന്ന് മാസത്തോളം നീണ്ടു നിന്ന കാത്തിരിപ്പിനൊടുവിലാണ് തസ്ലീമയെ ഇന്നലെ ആ, പിടികൂടിയത്. ആലപ്പുഴ തീരദേശ റോഡിൽ വെച്ചാണ് ഇവരെ പിടികൂടുന്നത്. കെണിയൊരുക്കി കാത്തിരിക്കുകയായിരുന്നു എക്സൈസ് സംഘം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുൻപ് എറണാകുളത്ത് ഒരു ആ, സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട കേസിൽ തസ്ലീമ മുൻപ് അറസ്റ്റിലായിട്ടുണ്ട്. പിന്നീട് ആ, ഇവരെക്കുറിച്ച് കുറച്ചു കാലത്തേക്ക് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇവർ ഡ്രഗ് മാഫിയയുമായി സജീവമാണ് എന്നുള്ള കാര്യം ആ, പോലീസിനും എക്സൈസിനും ഒക്കെ തന്നെ വിവരം ലഭിക്കുന്നത്. ഏതായാലും ഇന്നലെ ഇവർ പിടിയിലാകുമ്പോൾ മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരുടെ പക്കൽ ഉണ്ടായിരുന്നത്. ആ, മണ്ണഞ്ചേരി സ്വദേശിയായ ഒരു യുവാവും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. പ്രധാനമായും ടൂറിസം മേഖലയിലും സിനിമാ മേഖലയിലും ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് കഞ്ചാവ്, എം ഡി എം എ പോലുള്ള മാരകമായ ലഹരി വസ്തുക്കൾ, ലഹരി മരുന്നുകൾ എത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ. കണ്ണൂരാണ് ഇവരുടെ സ്വദേശമെങ്കിലും കൊച്ചിയും ഒപ്പം ആ, ബാംഗ്ലൂരും ചെന്നൈയുമാണ് ഇവരുടെ സ്ഥിരമായ കേന്ദ്രങ്ങൾ. അവിടെ നിന്ന് കഞ്ചാവ് കേരളത്തിലേക്കും ഈ സിനിമാ നടന്മാർക്കും ഒപ്പം ടൂറിസം മേഖലയിലെ പ്രമുഖർക്കും ഒക്കെ എത്തിച്ചു നൽകുക എന്നുള്ളതാണ് ആ, ഇവരുടെ തൊഴിൽ എന്നുള്ളതാണ് എക്സൈസ് സംഘം പറയുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇതിൽ നിന്നും പല സിനിമാ നടന്മാരുടെയും പേരുകൾ ഇവർ വെളി- വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ രണ്ടു പേരുടേത് കൃത്യമായ തെളിവുകൾ ലഭിച്ചു എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ഈ രണ്ടു പേരുടെ പേരുകളിൽ ഇവർ തമ്മിലുള്ള ഈ രണ്ട് സിനിമാ നടന്മാരുമായുള്ള തസ്ലീമയുടെ ആ, വാട്സപ്പ് ചാറ്റ്, പണമിടപാടുകൾ പണമിടപാടുകൾ അതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ, ഇതൊക്കെ തന്നെ എക്സൈസ് ഇതിനോടകം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും crime and occurrence report excise തയ്യാറാക്കുന്നതേ ഉള്ളൂ. അതിന്റെ സാങ്കേതിക നടപടികളിലേക്ക് അവർ കടന്നിട്ടേ ഉള്ളൂ. അതിനുശേഷം മൊഴിപ്പകർപ്പ് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പുറത്തു വരുമെന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്.
മറ്റു ചാനലുകൾ ആ നടന്മാരുടെ പേര് വെളിപ്പെടുത്തിയല്ലോ, ഈ ചാനൽ എന്തുകൊണ്ട് ആ നടന്മാരുടെ പേര് പറയുന്നില്ല? ആ നടന്മാരുടെ പേര് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ശ്രീനാഥ് ഭാസി, ഒന്ന് ഷൈൻ ടോം. പിടിച്ചിട്ടെന്താ കാര്യം? രണ്ട് ദിവസം കഴിയുമ്പോൾ പുറത്തു വരും. പെട്ടെന്ന് അറസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് ജാമ്യം കൊടുക്കും. എമ്പുരാനെ കുറിച്ച് പറയുന്നത് ഇനി കുറച്ച് റെസ്റ്റ്. അപ്പം മന്ത്രിമാരും പിടിക്കപ്പെടും, അവരുടെ മക്കളും. ലുല്ലുമിനാട്ടിയുടെ ഡ്രഗ് മാഫിയാണോ? കിങ്ങല്ല കിങ്ങത്തി. സജി ചെറിയാനോടെ ഈ തവണ ഇവളെ പൂട്ടണം. ആരാണ് ആ സ്രാവ്? നീല തിമിംഗലം. ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു? നാഥാ, ഓളെ ജയിൽ റൂം ഒന്ന് വിശാലമാക്കണേ. ഒരു തൊപ്പിക്കാരൻ ഉസ്താദ് ഉണ്ടായിരുന്നു. കെ ടി ജലീലിനെ കളിയാക്കിയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മലപ്പുറം സുൽത്താൻ പറഞ്ഞത് ഇതൊക്കെയാ, പൊള്ളരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.